ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമായി. ആറു ദിവസം നീളുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി മനേത്താറ്റിലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ചടങ്ങുകളുടെ ഭാഗമായി ആചാര്യന് ദ്രവ്യങ്ങൾ നൽകുന്ന ആചാര്യവരണം ചടങ്ങ് കഴിഞ്ഞ ദിവസം നടന്നു. ധ്വജപ്രതിഷ്ഠാ യജ്ഞത്തിന്റെ പ്രതിഷ്ഠ ജീവാംശങ്ങളായ ബീജങ്ങളെ മന്ത്രതന്ത്രങ്ങളോടെ അർപ്പിക്കുന്ന അങ്കുരാരോപണം ക്രിയ രാത്രി ഏഴിന് ആരംഭിച്ചു. തുടർന്ന് ശ്രീ മഹാദേവന്റെ ശ്രീകോവിലിന് വാസ്തുപുണ്യാഹം, പ്രാസാദശുദ്ധി ക്രിയകൾ, അത്താഴപൂജ എന്നിവ നടത്തി. മാർച്ച് മുപ്പതിനാണ് ധ്വജപ്രതിഷ്ഠ. ധ്വജപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ധ്വജപ്രതിഷ്ഠാ സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുകയാണ്. അവസാനവട്ട ഒരുക്കത്തിലാണ് അമ്പ ക്ഷേത്രവും ക്ഷേത്രത്തിലെ ഭാരവാഹികളുമൊക്കെ. ധാരാളം പണികൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. നാളെയോടുകൂടി എല്ലാ പണികളും പൂർത്തിയായിട്ട് നമ്മൾ ധ്വജപ്രതിഷ്ഠയ്ക്ക് ക്ഷേത്രം സജ്ജമായി കഴിയും. നമ്മൾ ആ ധ്വജപ്രതിഷ്ഠയുടെ ദിവസം തന്നെ ധാരാളം ആൾക്കാരെയാണ്, ധാരാളം ഭക്തജനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അയ്യായിരത്തിലധികം ഭക്തജനങ്ങൾ വരുമെന്നാണ് ഇപ്പം കമ്മിറ്റിയുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതനുസരിച്ചുള്ള വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. അന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിനും പത്ത് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിലാണ് മാർച്ച് മുപ്പതാം തീയതി ധ്വജപ്രതിഷ്ഠ നടക്കുന്നത്. അന്ന് തന്നെ വൈകുന്നേരം കൊടിയേറ്റ് ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഏറ്റവും ഭംഗി നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയൊരു ഉത്സവമാക്കി മാറ്റാനുള്ള ശ്രമം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് നടക്കുകയാണ്. എല്ലാവരും വരിക, വന്ന് ധ്വജപ്രതിഷ്ഠ കൂടുക, ഉത്സവങ്ങളിൽ പങ്കാളിയാകുക, സന്തോഷമായിട്ട് മടങ്ങുക.